സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പനയുടെ വാർഷികവും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സ്ഥാനാരോഹണവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന റോട്ടറി ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വാർഷികവും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സ്ഥാനാരോഹണവും നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പ്രസിഡന്റായി ലിജു പമ്പാവാസൻ, സെക്രട്ടറിയായി മാത്യു പി ജെ, ട്രഷററായി തോമസ് എ ജെ, വൈസ് പ്രസിഡന്റായി സ്റ്റീഫൻ പെരേര, ജോയിന്റ് സെക്രട്ടറിയായി തങ്കച്ചൻ കളപ്പുര എന്നിവരെ തെരഞ്ഞെടുത്തു.
കട്ടപ്പനയുടെ ഇന്ത്യൻ സീനിയർ ചേംബർ ക്ലബിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് കഴിഞ്ഞ് ഇന്ന് പ്രസിഡൻ്റായിട്ടും സെക്രട്ടറിയായിട്ടും മെമ്പറായിട്ടും സ്ഥാനം ഏറ്റെടുത്ത ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന വിധം കട്ടപ്പനയുടെ എല്ലാ വളർച്ചയിലും എല്ലാ ദുരിതത്തിലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് കട്ടപ്പനയുടെ എല്ലാ പ്രവർത്തനത്തിലും തന്നെ നമ്മൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതാണ്.
യോഗത്തിൽ senior chamber international vice president Ajimon K Varghese പുതിയ അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Swear that I will faithfully execute the office of, അവരവരുടെ പോസ്റ്റ് പറയുക, Senior Chamber International Kattappana Legion and to the best of my ability serve as a living example of the organization philosophy and believe that and will uphold and enforce the constitution and policy of this organization at all times.
Devasya താണോലിൽ മുഖ്യപ്രഭാഷണം നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.